അണ്ണാ ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരാ അണ്ണാ.
ഡേ ആലോചിക്കാനൊന്നുമില്ല, ഞാൻ ഇന്ന് അവളെ വിളിച്ചിറക്കും. അവളെ വീട്ടുകാർക്ക് അവളെ ഭയങ്കര സംശയമാണ്. ഞാൻ അവളെ ഇങ്ങനെ നരയിപ്പിക്കാൻ വിട്ടു കൊടുക്കില്ല, ഞാൻ വിളിച്ചിറക്കും. നീ കൂടെ വാടി മോളെ, ഇറങ്ങി വാടി.
അണ്ണാ വെറുതെ സീനാവുക, പട്ടി വല്ലതും തുറന്നു വിട്ടിട്ടുണ്ടോ എന്തോ.
ഒന്നും മിണ്ടായിടാ മൊണ്ണെ. മോളെ,
നീ കാടാ, എന്ത് വേണം?
ഞാൻ ആരാണ് എന്താണെന്ന് എനിക്ക് ഇയാളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
എടാ എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നെ ബോധിപ്പിക്കേണ്ടെന്നാ കാര്യം പറടാ.
എടോ, ഞാൻ തൻ്റെ മോളുമായിട്ട് കഴിഞ്ഞ ഒന്നര ആഴ്ചയായിട്ട് പ്രണയത്തിലാണ്. എനിക്ക് അവളെ വേണം. ഞാൻ അവളെ വിളിച്ചിറക്കി കൊണ്ടുപോകാൻ വന്നതാണ്.
ആണോ? നീ വിളിച്ചിറക്കോ? എന്റെ കാല് ഞാൻ വെട്ടിയെടുക്കും.
എന്നാ ഇയാളൊന്ന് വെട്ട്. ഇയാൾ വെട്ടിക്കൊണ്ടിരിക്കുമ്പോ ഞാൻ വയലിൽ രാക്കുയിൽ പാടി രാവിന്റെ ശോകം വായിച്ചോണ്ടിരിക്കുക. ഞാൻ വിളിച്ച അവൾ ഇറങ്ങി വരും. കാണണോ? വാവേ വാവാച്ചി.
എവിടാ? എവിടെ?
അവള് വരും. അവൾ ഈ സൂര്യനാരായണ വർമ്മയുടെ പെണ്ണാണെങ്കിൽ അവൾ ഇറങ്ങി വരും.
അതായോണ്ടാ എവിടെ?
ഈ പ്രൗഢി കണ്ടിട്ട് മനസ്സിലായില്ല ഞാൻ തന്നെ സൂര്യനാരായണ വർമ്മ. വാവേ,
അണ്ണാ
ഇതേത് വഴുവൽ പെണ്ണ്? ഇതല്ല, നിങ്ങളെ ഇളയ മോളെ വിളിച്ചാണ്.
എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒറ്റ മോളേ ഉള്ളൂ.
അല്ല, ഞാൻ എവളെയൊന്നുമല്ല പ്രേമിച്ച, ഈ അരുന്ധതി
ഇതെന്റെ മോള് രേഷ്മ, അരുന്ധതിയുടെ അപ്പുറത്ത്.
അപ്പുറത്തെ വീട്ടില്ല.
ഇതല്ലേ ഞാൻ നോക്കണേ, ഇത് ഈ പെണ്ണിനെയൊക്കെ ആര് പ്രേമിക്കണേന്നൊക്കെ.
എവളെ വേണമെങ്കിൽ അവന്.
ആരെങ്കിലും വന്ന് വാവാച്ചിന്ന് വിളിച്ച് ഇറങ്ങിപ്പോവാൻ വേണ്ടി നിക്കേടാ. കേറി പോടി. പറയും പോലെ ആ പെണ്ണിന്റെ അച്ഛൻ ഇന്നലെ പട്ടാളത്തിന് വന്നതാണല്ലോ.
അയ്യോ എന്റെ അണ്ണനെ വെടിവെച്ചിട്ടേ.
അയ്യോ കൊന്നു കൊന്നു ആ ചെറുക്കനെ കൊന്നു.